വ തആല എന്തിനാണ് നമ്മൾ അങ്ങോട്ട് പറഞ്ഞയച്ചത് എന്ന ബോധം വേണം.
പിന്നൊന്നും വേണ്ട, ഉണ്ടായാലും മതി. അവർ ബോധമുള്ളവർക്ക് അള്ളാഹുവിനോട് മൂസാ നബി ഒരാൾ ദുആ ചെയ്യുന്നത് കേട്ടപ്പോൾ മൂസാ നബി അയാളോട് എന്ത് ദുആ എന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹ് പറഞ്ഞു, വിട്ടാൾ അയാളെ. തിന്നില്ല, ഞാൻ മനസ്സിലാവുണ്ട് പറഞ്ഞത്, ഞാൻ ഈ ഖാദിൽ നിന്ന് അങ്ങനെ തന്നെ കിതാബിനെ വായിക്കും. أن بني إسرائيل قحطوا سبع سنين فخرج سيدنا موسى عليه السلام بسبعين ألفا من بني إسرائيل لي ليستسقى لهم فأوحى الله إليه. നോക്ക്, ഈ ഖാദിൽ നിന്ന് വായിക്കുന്നത് ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു ഈ ഖാദിൽ ഹിക്കമിൻ്റെ വ്യാഖ്യാനത്തിൽ പറയാം. ഞാൻ ഹിക്കമിൻ്റെ വ്യാഖ്യാനം വായിക്കാം. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് ഏഴു വർഷം വെള്ളം കിട്ടിയില്ല, മഴ പെയ്തില്ല ഇസ്രായേലി ജനതയിലേക്ക്.
അപ്പോൾ പറഞ്ഞ മനസ്സിലായില്ലേ നോഫൽ? എന്താ പറഞ്ഞ എന്താ പറഞ്ഞ എന്താ പറഞ്ഞ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് ഇസ്രായേലികൾക്ക് ഏഴ് വർഷം വെള്ളം കിട്ടിയില്ല. അവർ അക്രമ തമ്മാടിത്തരം, കാരണം ജനത പറഞ്ഞ നന്നാവാത്ത ജനതയാണ്. അപ്പോൾ അപ്പോൾ മൂസാ നബി എന്ത് തീരുമാനിച്ചു? എഴുപതിനായിരം ആളുകളെയും കൂട്ടി മരുഭൂമിയിൽ പോയി ദ്വാരക്കുക. എത്ര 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 ദ്വാരക്കാൻ പോവുകയാണ്? ശിർക്ക് ചെയ്യാൻ പോവുകയല്ല, ദ്വാരക്കാൻ പോവാണ്. എത്ര? എഴുപതിനായിരം. കിതാബിന് അങ്ങനെ തന്നെ വായിക്കുക. ഫഖറജ സയ്യിദ്നാ മൂസ, അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പുറപ്പെട്ടു. ബിസബ്ഈന അൽഫൻ മിൻ ബനി ഇസ്രായീൽ, ബനി ഇസ്രായീലിനുള്ള പറ പറ ഉറക്കെ പറ, ബിസബ്ഈന അൽഫൻ, ആ എഴുപതിനായിരം കൊണ്ട് പുറപ്പെട്ടു. ലിയുസ്തസ്ഖാ ലഹും, അവർക്ക് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി എഴുപതിനായിരം ആളുകളെയും കൊണ്ട് മരുഭൂമിയിലേക്ക് പോയി സയ്യിദ്നാ മൂസ അലൈഹി സ്വലാം. ഫഔഹ അല്ലാഹു ഇലൈഹി, അപ്പോൾ മൂസാ നബിക്ക് അല്ലാഹു തആല വഹി അറിയിച്ചു. കൈഫ അസ്തജീബു ലഹും വഖദ് അളലമത് അലൈഹിം ദുനൂബുഹും വസറായിറുഹും ഖബീസ.
ഈ എഴുപതിനായിരം വന്നിട്ട് എന്നോട് തകർന്നിട്ടൊന്നും ഒരു തുള്ളി വെള്ളം പൊട്ടെന്ന് വിചാരിക്കണ്ട മൂസ. എങ്ങനെ അതിന് മാത്രം നല്ല തമ്മാടികളാൽ ഇവര്.
വസറായിറുഹും ഖബീസ, ഇവരെ ഉള്ളിന്റെ ഉള്ളിൽ പറയും വേണ്ട, ഖബീസ് വൃത്തിയിട്ട വൃത്തിയായിരുന്നു. ഇനി തൽക്കാലം ഒരു ഒന്ന് കൊടുത്തിട്ട് ദ്വാരനാ തന്നെ അവര് വസറായിറുഹും ഖബീസ, അവരെ രഹസ്യങ്ങൾ ചീത്തയിലെ ചീത്തയാണ്, വൃത്തിയേടിന്റെ വൃത്തിയേടാണ് അവരെ കൽബ് മുഴുവനും. പിന്നെ വകൈഫ അസ്തജീബു ലഹും, ഞാൻ അവർക്ക് എങ്ങനെ ഉത്തരം കൊടുക്കും? മനസ്സിലാവണ്ടേ പറഞ്ഞത്? ഞാനെങ്ങനെ വകൈഫ ഉസ്തജീബ ഉസ്തുജീബ ലഹും അസ്തജീബു ലഹും, ഞാൻ എങ്ങനെയാണ് അവർക്ക് ഉത്തരം കൊടുക്കുക? ഞാൻ ആചാര്യ തമ്മാടികളല്ലേ ഈ വരുന്ന ആളുകൾ മുഴുവനും. വഖദ് അളലമത് അലൈഹിം ദുനൂബുഹും വസറായിറുഹും ഖബീസ ഫദഊനി അലാ ഗൈരി യഖീനിൻ വയഅ്മുനൂന മക്രി. അവർക്ക് എന്റെ എന്റെ ശിക്ഷയിൽ പേടിയില്ല, അവർക്കായിട്ട് ഞാൻ ചെയ്തു തരുമെന്ന് ഉറപ്പില്ല. നമുക്കൊന്ന് നോക്കുക, ഏതായാലും വെള്ളമില്ല, എന്നാ നമുക്കൊന്ന് പറ. അവർ പുറപ്പെടുമ്പോ അവരെന്താണ് ഓരോ പെണ്ണുങ്ങളോട് പറയുന്നത്? എന്ത്? ഇനിയിപ്പോ മൂസാന്റെ ഒരു കുറുങ്കൗശലാണ്, പോയി നോക്കുക.
ഫയദ്ഊന ലി, അവർ എന്നോട് ദുആ ഇറക്കാണ്. ബിഗൈരി യഖീൻ, അവർക്ക് എന്തില്ല, ദുആ പറഞ്ഞാൽ ഉത്തരം ഉറപ്പാണ് എന്ന ഉറപ്പൊന്നും അവർക്ക് ഇല്ല. വയൗമനൂന മക്രി, എന്റെ ശിക്ഷ അവർക്ക് പേടിയുമില്ല. ഒരു ഒരു പല പണി എടുത്തു നോക്കി, മഴ പെയ്യണില്ല. അപ്പൊ മൂസ പറഞ്ഞു അള്ളാഹുവോട് ദ്വാർന്നാ മതി, എന്നാ ആയിക്കോട്ടെ. യോ മൂസ പറഞ്ഞു ദ്വാർന്നില്ല, അയ്യും വേണ്ട. എഴുപതിനായിരം വന്ന് ദ്വാർന്നിട്ടൊന്നും മുന്നോട്ട് ദ്വാർന്നിട്ട് കാര്യമല്ല, വെള്ളം കൊടുക്കൂലയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇർജി അലൈഹിം ഫഇന്ന അബ്ദ മിൻ ഇബാദി യുഖാലു ലഹു ബറഖ്.
തിരിച്ചു പോ, നാട്ടിലേക്ക് തിരിച്ചു പോ. മരുഭൂമിയിലെ ദ്വാര നിർത്ത്, എന്നിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോ. ഇസ്രായേലികളെ കൂട്ടത്തിൽ ബറഹ് എന്ന പേരിൽ ഒരാളുണ്ട്, അയാളോടൊന്ന് ദ്വാരക്കാൻ പറഞ്ഞതാ. നിങ്ങളിന്റെ കൂടെ അല്ലേ? വഴിയറിയിക്കാണ് ആര്? പറയാ ആര്? അല്ലാഹു തആല. ആർക്ക്?
മൂസ നബിക്ക് മൂസ തിരിച്ചു പോ, അവരോടൊക്കെ പോയി പോയി പാർക്കാൻ പറയാ. അവർ ദ്വാർന്നിട്ട് കാര്യമില്ല, ഒരു തുള്ളി വെള്ളം താഴ്ത്തു വരൂല. അവര് ജന അവർക്കിടയിൽ ബറഹ് എന്ന പേരിൽ ഒരാളുണ്ട്, അയാളോട് ദ്വാരക്കാൻ പറയാ. യഖ്റുജ്, അയാൾ പുറത്തു വരട്ടെ. ഹത്താ ഉസ്തജീബ ലഹു, അയാൾക്ക് ഉത്തരം നൽകപ്പെടും. ആ മനസ്സിലായില്ലേ? അവർക്ക് ഉത്തരം നൽകപ്പ അയാൾക്ക് ഉത്തരം നൽകപ്പെടും. യഖ്റുജ്, അയാൾ പുറത്തു വരട്ടെ. അയാൾ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിലാണ്, അയാളെ കണ്ടുപിടിക്ക്, എന്നിട്ട് അയാളെ പുറത്ത് പുറപ്പെടുവിക്ക്, എന്നിട്ട് അയാളോട് ദ്വാരക്കാൻ പറയാം. എന്താ പേര്? ബറഹ് റളിയല്ലാഹു അൻഹു. ദ്വാരക്കാൻ വേണ്ടി പറയാറ്. അങ്ങനെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അൻഹു മൂസ, മൂസ നബി അലൈഹി സ്വലാം ജനങ്ങളോടൊക്കെ ചോദിച്ചു, ജനങ്ങൾ നിങ്ങൾ ബറഹിനെ അറിയോ? അപ്പൊ ആരും പറ എല്ലാവരും പറയും, ഏ അങ്ങനത്തെ ഒരാളെ ഞങ്ങൾ അറിയില്ല. ബറഹോ? എന്ത് ബറഹ്? പള്ളി കമ്മിറ്റിയിലൊന്നും
അയാളില്ല, മേലില്ല, ജനറൽ ബോഡിയിലും ഇല്ല, ഏറിയില്ല, പള്ളി കമ്മിറ്റിയില്ല, മദ്രസ കമ്മിറ്റിയിലുമില്ല, ഒന്നുമില്ല. ഒതുകത്തിന് ഇറച്ചി ഏറിയിട്ടുണ്ട് കുറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ തല്ലുണ്ടാക്കാനോ അതിനൊന്നും അയാളില്ല, അവിടെ ഒന്നും അയാളില്ല. പിന്നെ ഇപ്പം എന്താ? ഞങ്ങൾ അങ്ങനത്തെ ഒരാളറിയില്ല മൂസ.
ഞങ്ങൾക്ക് ദ്വാരക്കണമെങ്കിൽ ഞങ്ങളൊന്നും കൂടി പോകുന്നില്ല, അല്ലാതെ ഞങ്ങളെക്കാളും വലിയൊരു ബറഹിനൊന്നും ഇവിടെ ഞങ്ങൾക്കറിയില്ല.
ഫബൈനമാ മൂസ, അങ്ങനെ മൂസ നബി അന്വേഷിച്ച് നടന്നു. ഈ ബറഹിനെ കിട്ടണോ അള്ളാഹ് വഴിയറിഞ്ഞാൽ
അള്ളാഹു അയ്യറിച്ചോണ്ട് അങ്ങനത്തെ ഒരാൾ ഇവിടെ പറയേ, അങ്ങനത്തെ ആൾ ഇവിടെ ഉണ്ട്, നീ കണ്ടെത്തിയാ മതി, അതിന്റെ ഉത്തരവാദിത്തല്ലേ. അങ്ങനെ അന്വേഷിച്ച് നടന്നു. അങ്ങനെ ഫൈദാ ഹുവ യംശി ഫീ ത്വരീഖിൻ, ഒരു വഴിയിൽ നടന്നു നോക്കുമ്പോൾ ഫൈദാ ബിഅബ്ദിൻ അസ്വദ, ഒരു കറുകറുത്ത അടിമയെ കണ്ടു. ഇസ്തഖ്ബലഹു, അയാളുടെ മുന്നിൽ ബൈന ഐനൈഹി തുറാബു മിൻ മിന സുജൂദ്, അയാളെ നെറ്റിത്തടത്തിൽ അപ്പോഴും എന്തുണ്ട്? സുജൂദിന്റെ മണ്ണുണ്ട് എന്ന്. വഖദ അഖദ ശംലത്തുൻ അലാ ആതിഖി, കഴുത്തിലൊരു ഒരു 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 പുതപ്പ് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് എന്ന്. ഫഅറഫഹു മൂസ അലൈഹിസ്സലാം, അപ്പോൾ മൂസ നബിക്ക് മനസ്സിലായി.
ഇതാളനായിരിക്കും.
ഫസല്ലമ അലൈഹി, അപ്പോൾ സലാം പറഞ്ഞു. ഫഖാല, മൂസ നബി ചോദിച്ചു, മസ്മുക, നിങ്ങളെ നിങ്ങളെ പേരെന്താ? ഫഖാല, അയാൾ പറഞ്ഞു, ബറഹ്, എൻ്റെ പേര് ബറഹ്. ഓ ഫഖാല ലഹു മുദ്ഹീൻ വഅന അത്ലുബുക, ഞാൻ കുറച്ച് കാലമായി നിങ്ങളെ അന്വേഷിക്കാം. ഉഖ്റുജ് ഫസ്തസ്ഖലന, നിങ്ങളൊന്ന് മരുഭൂമിയിലേക്ക് ഇറങ്ങിയിട്ട് പറ.
ഒന്ന് ദ്വാരക്കി മൂസ, എന്ന് ദ്വാരക്കി ബർഹ്, നിങ്ങൾ വേർന്നാൽ നാട്ടിലേക്കും മഴ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ബർഹ് മൂസാ നബിയെ കൽപ്പിച്ച നബിയല്ലേ? മനസ്സിലാവുണ്ട് പറഞ്ഞത്. നിന്റെ അർത്ഥം മൂസാ നബി ദ്വാരന്ന ഉത്തരം കിട്ടൂല എന്നല്ല, അങ്ങനെ മനസ്സിലാക്കരുത്. ഞാൻ എന്തല്ലാത്തവരങ്ങനെ മനസ്സിലാക്കും. ഇതൊക്കെ ഒരു പരീക്ഷണമാണ്. നബിമാർ ഇവിടുന്ന് പോയാലും ഇങ്ങനത്തെ ജനത ഉണ്ടെങ്കിൽ ഇവിടെ എന്തുണ്ടാവും? വെള്ളമുണ്ട് പറയായി ഞാനടാ ഈ ചരിത്രം കൊടുത്തിരിക്കുന്നത്. നബിമാരെന്നെ വേണ്ട, അങ്ങനെ നബിമാർ വരെ ദ്വാർപ്പിച്ച ജനത ഇവിടെ ഉണ്ട്.
അവർ നബിയല്ല, പക്ഷെ അവർ ദ്വാ കുത്തരണ്ടാവും. നിങ്ങളൊന്ന് ദ്വാരക്കുന്ന പറഞ്ഞു. അങ്ങനെ ആ ആളോട് പുറത്തിറങ്ങാൻ പറഞ്ഞു. അയാൾ വന്നു. അയാൾ ആ മരുഭൂമിയിലേക്ക് വന്നു. ഫഖറജ ഫകാന മിൻ ഖിതാബിഹി ലിറബ്ബിഹി ഫി ദുആഇഹി ഫി മുനാജാതിഹി.
അങ്ങനെ അയാൾ ദ്വാരക്കാൻ വന്നു. തൊട്ടടുത്ത് ഇരിക്കുകയാണ് ആര്? മൂസാ നബി. ഇയാൾ ദ്വാരക്കുക. ഇയാൾ ദ്വാരക്കണം എന്താണെന്നറിയോ?
മാ ഹാദാ മിൻ ഫിഅലിക്, ഇതൊന്നും ഇതൊന്നും നീ ചെയ്യേണ്ട
പണിയല്ല. ആരാടാ പറയുന്നത് അല്ലേ? മനുഷ്യന്മാരെയൊക്കെ കഷ്ടപ്പെടുത്തി വെള്ളം കൊടുക്കാക്കുക, ഇതൊന്നും വിശ്വസിച്ചെടുക്കേണ്ട പണിയല്ല. അത് ആദ്യം മനസ്സിലാക്കണം. വമാ ഹുവ മിൻ ഹുക്മിക്, ഇതൊന്നും നീ വിധിക്കേണ്ട വിധിയല്ല. അല്ലെ ഞാനോട് പറഞ്ഞാൽ ഇയാൾ പഠിച്ചോൻ തന്നെ. പക്ഷെ ഞാൻ എന്നോട് പറയാം എന്ത്
ഇതൊന്നും ഇതൊന്നും ചെയ്യേണ്ട പണിയല്ല, ഈ വിധിക്കേണ്ട വിധിയല്ല. ഒമാ ദാലിക ഒമാ ബിദാലിക ഉരിഫ്ത, ഇങ്ങനെ ചെയ്യുന്ന ഒരാളായിട്ട് നിന്നെ അറിയപ്പെട്ടിട്ടില്ല. വാരിക്കുരി കൊടുക്കണമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അല്ല മനുഷ്യന്മാരെ മഴയും വെള്ളം കൊടുക്കാതെ അങ്ങനെ കഷ്ടപ്പെടുത്താൻ അങ്ങനെ ഞങ്ങൾ എന്നെ മനസ്സിലാക്കിയിട്ടില്ല. അനക്കസ്താലിക ഉയൂനി മായിക്, അല്ല എന്നെ വെള്ളം കുറഞ്ഞു, വെള്ളമില്ലേ, അല്ല എനിക്ക് എന്താ പറ്റി? അനക്കസത്തെ അലൈക ഉയൂനി മായിക്, നിനക്ക് വെള്ളം വെള്ളം എന്ന് പറയുമ്പോൾ വെള്ളം കിട്ടണ അതിപ്പോ പറ്റ കഴിഞ്ഞോ?
ആരോടാ പറയുന്നേ? പ്രത്യക്ഷത്തിൽ നോക്കിയാ കുഫറല്ലേ?
അല്ല എന്റെ വെള്ളം വരുന്ന അസലൊക്കെ അതൊക്കെ അടഞ്ഞോ? അല്ല ഇപ്പൊ വെള്ളമൊക്കെ തീരെ കിട്ടാതെ ആയോ? ആ ആനത്തറിയാഹു അൻ താത്തിക, മേഘത്തിനെയും വഹിച്ചിട്ട് ആ നേരെ ഞങ്ങളെ ഗ്രാമത്തിന്റെ മേലെ വരാൻ വേണ്ടി നീ മേഘത്തോട് പറഞ്ഞാൽ മേഘപ്പ നിനക്ക് ഒഴിപ്പെടാതെയായോ? നിനക്ക് പറഞ്ഞത് മനസ്സിലായില്ല. കാറ്റുകൾ നിനക്ക് ഒഴിപ്പെടാതെയായോ? കാറ്റാണ് എന്തിനെ കൊണ്ടുവരിക? എന്താ ഇരിക്കണേ? മേഘത്തെ കൊണ്ടുവരണ്ട ആരാ? കാറ്റല്ലേ? ഞങ്ങൾ കുറെ കാലായി പറയും വെള്ളം വെള്ളം വെള്ളം, കാറ്റ് വരില്ലല്ലോ. എന്തേ ഈ പറഞ്ഞ കാറ്റ് കേൾക്കാനായിട്ടുണ്ടോ? അല്ല അങ്ങോട്ട് പറഞ്ഞാളാ എന്താ ഇവിടെ പരിപാടി? അല്ല നിന്റെ ഉള്ളതൊക്കെ പറ്റിയോ? അമിസ്തതായ അല്ല, ദോഷികളോട് എല്ലാവർക്കും പുറത്തു കൊടുക്കാന്ന് പറഞ്ഞ ഈ ഇപ്പൊ പുറത്തു കൊടുക്കുന്ന പണിയാണ് നിർത്തിയോ? ദോഷികളോടൊക്കെ അത്രയും നിനക്ക് ദേഷ്യായോ? നിനക്കാണ് ദേഷ്യം ഉണ്ടാകാൻ പാടില്ലല്ലോ. ഇവ എന്തായി കണ്ടത്? അലസ്തകുന്ത ഗഫാറൻ ഖബ്ല ഖത്ഇൽ ഖാതിഈൻ, എത്ര പേച്ച് തെറ്റിയതാലും ഇജ്ജ് പുറത്തു കൊടുക്കണമെന്നാണല്ലോ ഞങ്ങളോട് പറഞ്ഞത്. ഇതിപ്പോ എന്തപ്പോ മനസ്സിലായില്ലേ? ഏത് തെറ്റ് ചെയ്താലും പുറത്തു കൊടുക്കാന്ന് പറഞ്ഞാ ഇജ്ജ് ഇപ്പൊ എന്താ ഏത് കളി കളിക്കണേ?
ഖലഖ്ത റഹ്മത, നീ റഹ്മത്തിനെ പഠിച്ചു. വ അമർത ബിൽ അതയ്യ, റഹ്മത്തിനോട് പറഞ്ഞു എല്ലാവർക്കും കൊടുക്കണേ കൊടുക്കണേ എന്ന് ഇജ്ജനെ പറഞ്ഞു. ഈ റഹ്മത്തിനെ പഠിച്ചു, എന്നിട്ട് ഈ റഹ്മത്തിനോട് പറഞ്ഞു എല്ലാവർക്കും കൊടുക്കണേ കൊടുക്കണേ എന്ന് ഈ റഹ്മത്തിനോട് പറയും ചെയ്തു. എന്നിട്ടോ ഫതകൂന ലിമാ തഉമറു മിനൽ മുഖാലിഫീന, എന്നിട്ട് ഇജ്ജ് ചെയ്തിന് ഇജ്ജനെതിരായി. എന്ത് പരിപാടിയാ?
മനസ്സിലായില്ല?
ഇജ്ജ് റഹ്മത്തിനെ പഠിക്കുക, എന്നിട്ട് റഹ്മത്തിനോട് ഇജ്ജ് എന്ത് പറയാ? ആര് ചോദിച്ചാലും കൊടുക്കണം. നീ ഇജ്ജിന് ഇപ്പുറത്ത് പോയി തിരിഞ്ഞു പറയാ കൊടുക്കണം കേട്ടോ. എന്ത് പരിപാടിയാ? ജന ഞങ്ങളെ കേക്ക് ഒന്ന് പറയാ, പിന്നെ വേറൊന്ന് ജന ചെയ്യാ. ഇതൊന്നും പടച്ചോൻ ചെയ്യേണ്ട പണിയല്ലട്ടാ എന്ന്. അല്ല, ഇത് ചെയ്തെന്ന വല്ല നഷ്ടമുണ്ട് നിനക്ക് പേടിയുണ്ടോ? എന്നാ വേഗം ശിക്ഷിച്ചാളാ. ഞങ്ങൾക്ക് വല്ല ഉപകാരം ചെയ്തെന്നാൽ നിനക്ക് നഷ്ടം പറ്റുമോ? എന്നാ വേഗം ഞങ്ങളെ ശിക്ഷിച്ചാളാ.
ഫമാസാല, ആ ദുആ കഴിഞ്ഞില്ല. ഉഖ്ദിലത്ത് ബനു ഇസ്രായീല ബിൽ ഖത്രി, മഴ അങ്ങോട്ട് പൊളിഞ്ഞടിച്ചാടി. വഅംബത്തല്ലാഹുൽ അശബ, നാടാകെ മഴ പെയ്തപ്പോഴത്തിന് എന്തായി? അങ്ങോട്ട് മുളച്ചു ചെടികളും സസ്യങ്ങളും തോട്ടങ്ങളും അങ്ങോട്ട് മുളച്ചു, അങ്ങോട്ടും അങ്ങോട്ട്. പെട്ടെന്ന് മഴ പെയ്ത് മഴ പെയ്തപ്പോഴത്തിന് മുള പൊട്ടി നാടാകെ പച്ചപ്പായി. പെട്ടെന്ന് ഫീ നിസ്ഫി യൗമിൻ, ഒരു ദിവസത്തിൻ്റെ പകുതിയായപ്പോഴത്തിന് ഒരു വാഹനം കയറിയവൻ്റെ കാലിൽ തട്ടാൻ മാത്രം പുല്ല് വളർന്നു. ഫീ നിസ്ഫി യൗമിൻ, എന്തുകൊണ്ട്? പറ പറ, ഇത് കറാമത്തിൻ്റെ വെള്ളമാണ്. അതുകൊണ്ട് പറയാൻ മന്നെ
ഒരു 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 ദിവസത്തിന്റെ പകുതി കൊണ്ട് ഹത്താ യസീർ റാക്കിബു, ഒരു ഒട്ടകപ്പുറത്തിരിക്കുന്നവന്റെ കാലിൽ എന്ത് തട്ടും? പുല്ലിന്റെ തലപ്പ് തട്ടും. അക്കോലത്തിൽ പുല്ല പുല്ലും സസ്യവും ചെടിയും തോട്ടവും അങ്ങോട്ട് വളർന്നു. വാട്ടി മനോഹരം, ഒരു പാരഡൈസ് പോലെയായി. ഒന്നായിട്ട് നാടാകെ അങ്ങോട്ട് ഭംഗിയായി. ഫഖറജ ബറഖ്, ബറഖ് പിന്നെ പുറപ്പെട്ടു. മനസ്സിലായില്ലേ? ബറഖ് പോയി, ബറഖ് അവിടെ നിന്നില്ല, ഉത്തരവാദിത്തം കഴിഞ്ഞ് പോയി. ഫസ്തഖ്ബലഹു മൂസ, അപ്പൊ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പിന്നാലെ കൂടി വന്നു. ഫഖാല, എന്നിട്ട് ചോദിച്ചു, മഹാദൽ ഖിതാബുല്ലദീ ഖാതബ്ത ബിഹിൽ ഹഖ, പടച്ചോനോടൊക്കെ
അങ്ങനെ പറയാൻ പറ്റുമോ മനുഷ്യ? നിങ്ങളെന്ത് വർത്തനം? മഴ ഉണക്കട്ടെ, എന്ത് വർത്തനങ്ങളീ പറഞ്ഞേ? ഫമാദൽ ഖിതാബു ലദീ ഖാതബ്ത ബിഹി ഖാലിഖ് അൽ ഹഖ, ഹഖ് തആലനോടൊക്കെ ഇങ്ങനെ വർത്താനം പറയാൻ പറ്റും? നിങ്ങൾ എന്താ വിചാരിച്ചേ? അല്ലെ എൻ്റെ വെള്ളമൊക്കെ പറ്റിയോന്നോ നിങ്ങൾ ആരോട് ചോദിച്ചേ? പറ പറ, അള്ളാഹിനോട് ഈ ജാതി
ഇജ്ജെന്ന് ഇജ്ജ് ചെയ്ത പണിയല്ല, എൻ്റെ വെള്ളമൊക്കെ വറ്റിപ്പോയോ, റഹ്മത്തിനോട് കൊടുക്കണം എന്ന് പറയാം. എന്നിട്ട് ഇജ്ജെന്നെ അപ്പുറത്തുനിന്ന് എതിരി കാട്ടുക. ആ ജാതി പരിപാടിയൊന്നും ഇജ്ജെന്നെ പോലത്തെ ആളുകൾ ചെയ്യാൻ പാടില്ലല്ലോ. നിങ്ങൾ എന്താ മനുഷ്യ
വിചാരിച്ചേ? മഴ കൊടുക്കട്ടെ, നിങ്ങളിപ്പോ കാഫിറാണ് പണിയല്ലേ എടുത്ത്. ഫഅവഹ അല്ലാഹു ഇലാ മൂസ, അപ്പോൾ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു തആല വഹി അറിയിച്ചു, ദഅു, വിട് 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 വിട്, അയാളോട് വർത്താനം പറഞ്ഞ് നിൽക്കണ്ട. ഫഇന്ന ദുആഹു യുദ്ഹികുനി, അയാൾ ദുആ തുടങ്ങിയാൽ എനിക്ക് ചിരി വരും.
ഞാൻ അയാള് ദുആ കേൾക്കാനാണ് ഒന്ന് ദ്വാരപ്പിക്കാൻ പറഞ്ഞു. ആ ദുആ കേട്ട സന്തോഷത്തിൽ ഞങ്ങൾക്ക് വെള്ളം തന്നതാ. എങ്ങനെയുണ്ട് നിങ്ങൾ പറഞ്ഞു? ഈ നാട്ടുകാരൊക്കെ ഇപ്പോൾ ഫത്വ കമ്മിറ്റി കൊടുക്കുകയാണെങ്കിൽ ഈ ഇത് ഇത് ഈ പറഞ്ഞ എഴുതിയതൊക്കെ നേരെ ഫത്വ കമ്മിറ്റി കൊടുത്താൽ
ഇന്നാലിന്ന ഫത്വ കമ്മിറ്റി എന്നല്ല, ഇനിയിപ്പോൾ ഏതെങ്കിലും ഫത്വ കമ്മിറ്റി ചൂടാണ്ട, ഏതെങ്കിലും മക്കത്തെ ഫത്വ കമ്മിറ്റി കൊടുക്കുക നമുക്ക് പ്രശ്നമില്ലല്ലോ. ഇത് ഈ എഴുതിയത് നമ്മൾ മക്കത്തെ ഫത്വ കമ്മിറ്റി കൊടുത്താൽ ഉടനെ എന്താ വിധിക്കുക?
നായൊക്കെ പെയ്തിട്ടുണ്ട്, പക്ഷെ മൂപ്പര് കാഫറ. എന്ത് വർത്താന പഠിച്ചെന്നോട് പറഞ്ഞു. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ? എന്നാ മൂമിനായ നിങ്ങൾ തുയർന്ന ഒരു തുള്ളി വെള്ളം കിട്ടുമോ? ഇല്ല. എന്തേ? അയാളും റബ്ബും തമ്മിൽ എന്തില്ല? അകലില്ല. അയാൾ പണിയെടുക്കുന്നത് ആർക്കാണ്? റബ്ബിനാണ്. അപ്പൊ പറയാ, കൊല്ലങ്ങളായി നാൽപ്പത് കൊല്ലമായി തോട്ടത്തിൽ പണിയെടുക്കുന്ന ഒറിജിനൽ ആത്മാർത്ഥമുള്ള തോട്ടക്കാരന് ഒരാഴ്ച മുതലാളി തോട്ടത്തിലേക്ക് വന്നിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുക? അയാളുടെ കൈക്കോട്ടും വെട്ടത്തി മുഴുവൻ കീസിലിട്ടിട്ട് അയാൾ വന്ന് പെരി പോയി. മുതലാളെ കാണാൻ തന്നെ വന്നില്ല. പിറ്റേത്താഴ്ച മുതലാളി തോട്ടത്തിൽ വന്നപ്പോൾ അവിടെ ഇല്ല. അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താ ഒന്നാട്ട് പോയി. അപ്പോൾ മുതലാളി അയാളെ വീട്ടിൽ പോയി. അപ്പോൾ ഇവൻ എന്താ ആവശ്യം പിടിക്കാൻ ഞാനില്ല, നിങ്ങൾ നിങ്ങളെ പണി കണ്ട മാതിരി കൂട്ടിക്കോളി. എന്തേ? മുതലാളി മുതലാളിയോട് മുതലിനോട് ആത്മാർത്ഥത പുലർത്തുന്നില്ലേന്ന് തോട്ടക്കാരൻ തോന്നിയപ്പോൾ അങ്ങനെ അയാൾക്ക് ആത്മാർത്ഥ ഇല്ലെങ്കിൽ നയിച്ചുണ്ടാക്കി പൈസ വാങ്ങേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, അയാൾക്ക് ആവശ്യമുണ്ടെങ്കിലേ എനിക്കും ആവശ്യമുള്ളൂ എന്ന ധാരണയാണ് ആർക്ക്. എന്താ അയാൾക്കാണ് ചിന്ത വരാൻ കാരണം? അവസാനത്തെ തെങ്ങും ഉണങ്ങണവരെ മറ്റും പണിയെടുക്കും. എന്തുകൊണ്ട്? അവന് കൂലിട്ടണമെന്നുള്ളൂ. പിന്നെ എന്തല്ല, കൂലിട്ടണമെന്നല്ല, മുതൽ നിലനിൽക്കണമെന്നാണ്.
അന്ന് മുതലാളി പറഞ്ഞു, ആയിക്കോട്ടെ, ഞാൻ ഇനി ഒരു ദിവസമല്ലാതെ വരും, പോരെ? നിങ്ങൾ പറഞ്ഞത് നമ്മ ഉറപ്പാണോ? ഉറപ്പാണ്. വരും. ആ ആഴ്ചയിലല്ലടാ, ഞാൻ ദിവസം നേരം വിളിച്ചിട്ട് ഞാൻ ഓഫീസ് പോണ തോട്ടത്തിൽ വരും, എനിക്ക് മതിയാവില്ലേ? മതി. മനസ്സിലായി? ഈ തോട്ടത്തിന് വരുമാനം ആർക്കാ? ഇവനല്ല, വരുമാനം ആർക്കാ? മുതലാളിക്കാ. എന്നിട്ടും ആത്മാർത്ഥ ആത്മാർത്ഥയാണത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഞാൻ പണിയെടുക്കല്ല, എനിക്കങ്ങനത്തെ കൂലിന്റെ ആവശ്യമല്ല, നിങ്ങൾ വണ്ടി പിടി, നിങ്ങൾ വേറെ നോക്കി പറയല്ലേ? അങ്ങനത്തെ അങ്ങനെ പറയണവരില്ലേ? പറ, അങ്ങനെ പറയുന്നവരില്ലേ? ഉണ്ട്. എന്തുകൊണ്ട്? ആ മുതലിനോട് അയാൾക്കുള്ള ആത്മാർത്ഥ. അപ്പോൾ അയാൾ ആക്ഷേപിച്ച് ചീത്ത പറഞ്ഞാലും ചിരിച്ചു കേൾക്കും. എനക്കൊക്കെ ചെറിയ മനുഷ്യനാണോ? എനിക്കൊക്കെ എന്തിനാ പഠിച്ച മുതലെന്ന് നേരെ മുതലാളിനോട് ചോദിച്ചാൽ വേറെയുള്ള തൊഴിലാളിക്ക് പേടിയാവും, അയാൾ ഇപ്പൊ വെട്ടിക്കൊല്ലും തോന്നും. മുതലാളി ഒന്നും ചെയ്യൂല, മുതലാളി ചിരിക്കും. എന്തുകൊണ്ട്? അവനാ പറഞ്ഞതൊക്കെ ആത്മാർത്ഥയാണ്. ഇയാളെ മുതലിനോട് ഇവരുള്ള ആത്മാർത്ഥതയാണ്. മനസ്സിലായില്ലേ? ചിന്തി അതന്നെ. ഒരു പരിധി വിട്ടങ്ങനെ വിഷയമില്ല, നമുക്ക് പരിധി വിടൂല്ല. നമ്മൾ ദുനിയാവ് പരിധി വിട്ടു.
മൂസാ നബിക്കിനെ ബേജാറായി. എന്ത് ദ്വാരക്ക് മൂസാ നബി എന്നെ ഫത്തുവന്റെ കാഫറാവോ എന്ന് ഫത്തുവന്റെ ഫത്തുവന്റെ പോക്കറ്റിലിട്ട് പോയാണ്. അപ്പൊ അള്ള പറഞ്ഞു, വിട്ടയാളെ, അയാളെ നീ അയാളെ പിന്നാലെ കൂടണ്ട.
മനസ്സിലായില്ലേ? ചിന്തി അയാൾ എന്താ എനിക്ക് ശരിയാ.
യുളഹികുനി, അയാൾ ദുആ എന്നെ ചിരിപ്പിക്കും. ഞാൻ ആ ദുആ കേട്ടപ്പോ ചിരിച്ചുപോയി. അപ്പൊ ഞാൻ എന്തായി? ആ ചിരി ആ ചിരി കൊണ്ട് പെയ്തതാണ് മഴ. മനസ്സിലായില്ലേ? ചിന്തി ദുആ അറിയിച്ചതാണ് ആർക്ക്? പറയാ ആർക്ക്? സയ്യിദ്നാ മൂസ ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹുവിന്റെ ഹിക്കമിന്റെ വ്യാഖ്യാനത്തിൽ നിന്നാണ് ഞാൻ വായിച്ചത്. അല്ലാഹു
അപ്പൊ പടച്ചോന്റെ അടിമയ്ക്കും വാക്ക് തെറ്റിയാലും നീ ജയിക്കും, മറ്റേ വാക്ക് ശരിയാവും, പടച്ചോനെ സ്വീകരിക്കൂല. എന്തുകൊണ്ട്? ഇജ്ജ് വാക്കേ നന്നായിട്ടുള്ളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മുതൽ വലല്ലാലിൻ വരെ തജ്വീദിനൊരു തെറ്റുമില്ല. പക്ഷെ ഒരു വട്ടം പോലും തജ്വീദല്ലാതെ പടച്ചോന്റെ കൽബിലുമില്ല. തജ്വീദൊക്കെ ക്ലിയറുള്ള ഒരാൾ ഒരു മാനായ മനുഷ്യനെ കാണാൻ പോയി. ഞങ്ങളോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് കഥ. തജ്വീദൊക്കെ നല്ല ഉഷാറുള്ള ഒരാൾ, ഒരു ആലിം, ഒരു മാനായ മനുഷ്യൻ്റെ ഒരു മരുഭൂമിൻ്റെ അങ്ങേ ഭാഗത്തുണ്ട് പറഞ്ഞപ്പോൾ കാണാൻ പോയി. അവിടെ ചെന്നു. മഗ്‌രിബിനായി എത്തിയത്. മഗ്‌രിബിനെത്തിയിട്ട് എത്തിയപ്പോൾ പിന്നെ ഞാൻ അവിടുന്ന് പോകാനും കഴിയില്ല. അവിടെ എത്തി പിന്നെ കാണുമ്പോൾ ഒരു നാടൻ കാക്ക മരുഭൂമി അങ്ങേ തലക്ക് ഇങ്ങനെ കൂടിലും കെട്ടി പാർക്കുന്നുണ്ട്. അപ്പോഴത്തേനും മഗ്‌രിബിൻ്റെ സമയമായി, അസ്തമിച്ചു. എന്നാ ഞാൻ മഗ്‌രിബ് നിസ്കരിക്കാറും. മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി എന്ന് ഇയാൾ മൂലയിലോട് പറഞ്ഞു, നിങ്ങൾ ഇമാമത്തേക്ക്. ആ മൂലയിൽ ഇമാമത്തുന്നില്ല, വലിയ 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 മനുഷ്യരെ എത്തി നിങ്ങൾ ഇമാമക്കി എന്ന് പറഞ്ഞു. മൂലയേർക്ക് മൂലയിൽ മൗമുമായി ഈ പറഞ്ഞ നാടൻ ഇമാമായി. ബിസ്മി മുതൽ അവസാനത്തെ വല്ല വലല്ലാലിൻ വരെ തെറ്റ്, തെറ്റോട് തെറ്റോട് തെറ്റ്, ഒക്കെ തെറ്റ്, തജ്വീദ് മുഴുവൻ തെറ്റ്. അപ്പോൾ ഇയാൾ വിചാരിച്ചു, ഖസറ യൗമി, എൻ്റെ അന്നത്തെ ദിവസം നഷ്ടം, ഈ ജാതിയിൽ പടുജാഹിലിനെ കാണാനാണല്ലോ ഞാൻ വന്നത്, ഒരൊറ്റ ആയത്തും ക്ലിയറില്ല.
ഇനിയിപ്പോ ഇവിടുന്ന് പോകാൻ പറ്റില്ല, മരുഭൂമി സിംഹം ഉണ്ടാവണം, മരുഭൂമിയാ. ഏതാ നേരം വെളുക്കണവരെ ഇയാൾക്ക് പറ്റിയെന്ന് പറഞ്ഞ് ഇവിടെ കൂടാലോ, നേരെ വെളുക്കണോട് കൂടെ ഇവിടുന്ന് പായണം. കാരണം ഈ ജാതി ജാഹിലിന് വേണ്ടി ഞാൻ എൻ്റെ ദിവസം കളഞ്ഞല്ലോ എന്ന് ആലോചിച്ചു. അപ്പൊ ഇയാൾക്ക് വിയർത്ത് കുളിച്ച് വന്നതാ മരുഭൂമി നടന്ന് കഷ്ടപ്പെട്ട്. അപ്പൊ ഇയാൾ ചോദിച്ചു, ഇനിയുള്ള നേരം കുളിച്ചും മുളിച്ചൊക്കെ കയറി ചോദിച്ചു. തൊരീക്കത്തും ഹക്കീക്കത്തൊന്നും ഇയാളോട് ചോദിക്കാനില്ല. ഞങ്ങൾക്കൊരു കത്തും ഇയാളോട് ചോദിച്ചു ചോദിച്ചിട്ട് കാര്യമില്ല. തരിയുള്ള കത്തും തരിയില്ലാത്ത കത്തും ഇയാളോട് ചോദിച്ചിട്ട് കാര്യമില്ല. അപ്പൊ എന്തായിന്നറിയോ, ഇയാളിങ്ങനെ കുറെ നേരം ഇരുന്ന് ഞാൻ കുളിക്കാനും വിചാരിച്ചാ വിളിച്ചു, എനിക്ക് കുളിക്കേണ്ടി. അപ്പോൾ ഇങ്ങനെ ലേശം നടന്ന അവിടെ ഒരു വെള്ളച്ചാലുണ്ട്, അതിന് കുളിച്ചാളാ, ഞാൻ അവിടെ വിളിക്കല്. ഇയാൾ പോയി. ഇയാൾ വെള്ളച്ചാലിന്റെ അടുത്തേക്ക് എത്താൻ നോക്കുമ്പം സിംഹമുണ്ട് മരണ്ടോണ്ട് ഇങ്ങനെ. ഇയാൾ പാഞ്ഞു. ഇയാൾ പാഞ്ഞിട്ട് നേരെ ഈ പറഞ്ഞ നാട് അവരെ പാപ്പ നാടൻ കാക്കാൻ എടുത്തു എന്നാണ് പറഞ്ഞു. എന്തേ പറ്റിയ സിംഹന്റെ വഴിയിൽ ഞാൻ പാഞ്ഞു, സിംഹ പോയോ. ഇയാൾ ഇങ്ങോട്ടി, മോലിയാർ ഇങ്ങോട്ടി, ഇയാൾ പോയി. സിംഹത്തിന്റെ അടുത്ത് സിംഹം അവിടെ ഉണ്ട്. അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ, അലസ്തു ഖുൽതലക് ലാ തംനഅ ത്വരീഖ ളൈഫി, എന്റെ വാ എന്റെ വാ വിരുന്നുകാരുടെ വഴി മുടക്കരുത് ഞാനോട് പറഞ്ഞില്ലേ, മര്യാദക്കണോ ജിന്നോട് കളിച്ചാൽ നിന്നെ ഈ കാട്ടിൽ ഞാൻ വിടും, പിന്നെ എനിക്ക് ഈ കാട്ടിൽ കയറാൻ കഴിയില്ല. അപ്പോൾ ഫഹറക്കതനബഹു, സിംഹം വാലാട്ടി നേരെ തിരിച്ചു, നീ കുളിച്ചാളാ, നീ ശല്യം ഉണ്ടാവില്ല, പോരുക.
തിരിഞ്ഞില്ല.
മനസ്സിലായില്ല? മറ്റത് ചെവി ക്ലിയറാ, ഇയാൾക്ക് അള്ളാഹ് ക്ലിയറാ. നിങ്ങളെൻ്റെ കൂടെ അല്ല. ഇയാൾക്ക് പറ, മൂലിയർ കാക്കാക്ക് പറ. പന്ത്രണ്ടാം വയസ്സിൽ തുടങ്ങിയ നിസ്കാര ഇതുവരെ അള്ളാനെ ചിന്തിച്ചിട്ടില്ല. നിസ്കാരം ഇങ്ങനെ എണ്ണം കണക്കാക്കി വെച്ചു. ഓരോ നിസ്കാരം മക്കത്ത് പോയപ്പോൾ ഒരു റക്കാത്തിന് ഒരു ലക്ഷം റക്കാത്തിന്റെ കൂലി. മറ്റേ മക്കത്ത് പോയിട്ടില്ല, മുക്കത്ത് തരുന്നത് ദ്വാരക്കുക. നാടന് നാടന്റെ മുക്കത്ത് ദ്വയാണ് മറ്റേ മക്കത്ത് ദ്വയനൊക്കെ നല്ലത്. പുറത്തു പറയണ്ട. ഇനി അടുത്തൊരു ട്രോൾ നിങ്ങൾക്കൊരു അവസരം തരിക. ചിലപ്പോൾ മക്കയേക്കാൾ നല്ലത് മൂക്കായിരിക്കും, കൽബിൽ അല്ലല്ലെങ്കിൽ. കൽബിൽ അല്ലാത്തൊരുത്തനും അവിടെ ജനിച്ചിട്ടുണ്ടടാ അബൂജഹല്. ഓനേക്കാൾ നല്ലത് മക്കം ജീവിതത്തിൽ കാണാത്ത പാത്തുമ താത്തയാണ് മുക്കത്തെ. ഓൻ സഫാക്കുന്നിൻ്റെ താഴെ മരി ജനിച്ചത് ആര്? പറയടാ, ആര്? ആര്? ഇയാൾ വിടാനുള്ള ഭാവമില്ല, ഞാൻ വിടാനുള്ള ഭാവമില്ല. ഞാൻ കരുതി കൂട്ടി പറഞ്ഞ വാക്കാ, ഞാൻ കരുതി കൂട്ടിയാ പറഞ്ഞത്. ഞാൻ അവിടെ തന്നെയുള്ളത്. ഒരു മനുഷ്യൻ്റെ കൽബിൽ അള്ളാഹു ഇല്ലെങ്കിൽ മക്കത്തിനൊരു വിലയില്ല. മനുഷ്യൻ്റെ കൽബിൽ അള്ളാഹ് വേണം. ഇജ്ജ് ഒരു കോടി റക്കാത്ത് നിസ്കരിച്ചിട്ടും കാര്യമില്ല, ഒരു കോടി റക്കാത്ത് നിസ്കരിച്ചിട്ട് കാര്യമില്ല. ഒരു റക്കാത്തിന് വില ഉണ്ടാവും നിന്റെ കൽബിൽ ആരുണ്ടെങ്കിൽ, അള്ളാഹു ഉണ്ടെങ്കിൽ. അള്ളാഹുവിന് നീ സ്വന്തമാകുക. നിനക്ക് സ്വർഗം നരകമൊന്നും ലക്ഷ്യമല്ല, നിന്റെ ലക്ഷ്യമാര് മാത്രം അള്ളാഹ് അള്ളാഹ്. വലാ മഖ്സൂദുഹും ജന്നാത്തു അദ്നി. പിന്നെന്താ മക്കം? വലാ മഖ്സൂദുഹും ജന്നാത്തു അദ്നി. അള്ളാഹിന്റെ ആരിഫീങ്ങൾക്ക് സ്വർഗം പോലും ലക്ഷ്യമല്ല, പിന്നെന്ത്? അവർക്ക് ആര് മാത്രം ലക്ഷ്യം? അള്ളാഹിനെ മാത്രം. വേറൊരാൾ ലക്ഷ്യമില്ല, ഒന്നും ലക്ഷ്യമില്ല. അള്ളാഹു റസൂലല്ലാത്ത ഒന്നും അവർക്ക് ലക്ഷ്യമില്ല. അവരെ കൂടെ ആരുണ്ടാവും? അള്ളാഹു ഉണ്ടാവും. അവർ പാഴൂർ കിടന്നുറങ്ങിയാൽ അവിടെ അള്ളാഹ്, അവിടെ അള്ളാഹ് നോക്കും, റസൂൽ വരും സല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ അവിടെ അവർ റസൂലുള്ളാഹിന്റെ നോട്ടത്തിന് പുറത്തേക്ക് അവർ പോകുന്നില്ല. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ ഇന്നലെയും ദുആ ചെയ്തത് പഠിച്ചോനെ, എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ഖബറിലേക്ക് മുത്തുനബി ഒന്ന് നോക്കണേന്നാ സല്ലല്ലാഹു അലൈഹി വസല്ലം. മതി, ഇനിയൊന്നും വേണ്ട, ഒന്ന് നോക്കണം. എല്ലാം നിറത്താൻ ഒറ്റ നോട്ടം നോക്കിയാൽ മതി, മതി. ഇവിടേക്ക് റസൂൽ നോക്കിയാൽ മതി. ഇവിടേക്ക് മദീനയിലെ രാജകുമാരൻ ഇവിടേക്ക് നോക്കിയാൽ മതി, ഒറ്റ നോട്ടം. ലാ യശ്ഖാ ബഅദഹാ അബദ, പിന്നെ ആ വ്യക്തി ദോഷിയാവില്ല. മദീനയിലെ റൗദത്തു ശരീഫ് കിടക്കുന്ന ലോകത്തിൻ്റെ രാജകുമാരൻ ഒരു നോട്ടം ഇങ്ങനെ നോക്കിയാൽ മതി. വിചാരിച്ച അതേ മദീനയെ തന്നെയാണ് അബ്ദുല്ലാഹിബ്നു ഉബൈ ഇബ്നു സലൂലിനെയും കുഴിച്ചിട്ടിട്ടുള്ളത്. ഇൻ തസ്തഗ്ഫിർ ലഹും സബഈന മറ, അവന് വേണ്ടി നിങ്ങൾ എഴുപത് വട്ടം പൊറുക്കലിനെ തേടിയാലും ഞാനവന് പുറത്തു കൊടുക്കൂല അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. അവനെ കുഴിച്ചിട്ടതും മദീനയിൽ തന്നെയാണ്. ഒരു കൽബിന് വേണ്ടത് ആ കൽബിൽ ആരുണ്ടാകലാണ്? അള്ളാഹു റസൂലും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. തല കൊടുത്ത് ചിന്തിച്ചോ, ഇല്ലെങ്കിൽ നാളെ കുടുങ്ങും. തല കൊടുത്ത് ചിന്തിച്ചോ. എന്തെങ്കിലും ദേഷ്യത്തിൻ്റെ പേരിൽ വെറും വർത്തമാനം പറയണ്ട. എന്തെങ്കിലും ദേഷ്യം ദേഷ്യം പലതുണ്ടാവും, അതിൻ്റെ പേരിൽ വെറും വർത്തമാനം പറഞ്ഞാൽ നാളെ കുടുങ്ങും. മോമിനായ മനുഷ്യനെ രണ്ടാളേ ഉള്ളൂ, അള്ളാഹുവും പറയും അള്ളാഹു റസൂലും മാത്രം. എന്തിനും ഒഴിവാക്കും, ഇവരെ ഒഴിവാക്കൂല, രണ്ടാളെ ഒഴിവാക്കൂല. ആരെയും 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 ആരെയും. ഒരാളും പേരും ഹക്കാണ്, മറ്റയാളുടെ പേരും ഹക്കാണ്. മൻ റആനി ഫഖദ് റഅൽ ഹഖ. എന്നെ ഒരാൾ കണ്ടാൽ അയാൾ ഹക്കിനെ കണ്ടു.
ഹക്ക് കാണാളല്ലോ, ഹക്ക് കേൾക്കാളല്ലേ. എന്താ പറഞ്ഞ എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ?
മൻ റആനി മൻ റആനി ഫഖദ് റഅൽ ഹഖ വമൻ മാ റആനി വലാകിൻ റആ വലാകിൻ റആ മൻ റആനി ഫഖദ് റഅൽ ഹഖ്. ഒരാൾ എന്നെ കണ്ടില്ല, എന്നെ കണ്ടവനെ കണ്ടു, അവൻ ഹക്കിനെ കണ്ടു. വമൻ മാ റആനി വമാ റആ മൻ റആനി, എന്നെയും കണ്ടില്ല, പറ എന്നെ കണ്ടോരെയും കണ്ടില്ല, പക്ഷേ ഫഖദ് റആ മൻ റആ മൻ റആനി, എന്നെ കണ്ടോരെ കണ്ടോരെ കണ്ടു, എന്നാലും ഹക്കിലെത്തും. മക്കത്തോ മക്കത്തോ അബൂജഹൽ ജനിക്കും, മദീനത്തോ അബ്ദുല്ലാഹി ഇബ്നു ജനിക്കും. ഹക്കുണ്ടെങ്കിലോ എവിടെയും റബ്ബിന്റെ കൂടെ ഉണ്ടാവും. ഇതിന്റെ അർത്ഥം ഇതിനൊന്നും ഷറഫില്ല എന്നല്ല. ഷറഫ് അള്ളാഹുവിനെയും റസൂലിനെയും നീ ഹൃദയത്തിൽ സൂക്ഷിക്കുക എന്നതിന് മാത്രമാണ്. നീ ഒരു ലക്ഷം റക്അത്ത് നിസ്കരിക്കുക എന്നതല്ല പ്രധാനം. നീ അള്ളാഹു കൽബിലാക്കിയിട്ട് ഒരു അള്ളാഹു അക്ബർ എന്ന് പറയലാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയ സയ്യിദ്നാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഓർമ്മയാണ് തൽക്കാലം ഇവിടെ അവസാനിച്ചത്. മഹാനായ സയ്യിദ്നാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു എല്ലാ സുഖവും നൽകി. മനസ്സിലായില്ലേ? ഒരു സുഖം ഉണ്ടായിരുന്നില്ല, നമുക്കൊരു സുഖവും നൽകിയിട്ടില്ല, ഞാൻ ഒരു സുഖം ഇല്ലായില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തന്നിന്റെ പത്ത് ശതമാനം സുഖം അള്ളാഹു തആല നമുക്ക് പറ തന്നിട്ടില്ല. നമ്മളെന്താ ദ്വാരക്കണേ? റബ്ബന ആതിന, പറ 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 മറക്കരുത്. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന, ദുനിയാവിൽ ഹസനത്ത് തരണം പടച്ചോനേന എന്നാ എന്ത് പറഞ്ഞത്? അള്ളാഹു തആല ഇബ്രാഹിം നബിയുടെ കാര്യത്തിൽ എന്താ പറഞ്ഞത്? ലഖദ് ആതൈനാഹു ഫിദ്ദുനിയാ ഹസന, ഞാൻ അങ്ങോട്ട് കൊടുത്തു ദുനിയാവിൽ.
എന്ത് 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 നമ്മൾ എന്താണ് ദ്വാരക്കണ? എന്താ
പറ മോനെ, നമ്മൾ അള്ളാഹു ദ്വാരക്കുന്നത് അള്ളാഹുവേ നീ എനിക്ക് ദുനിയാവിൽ ഹസനത്ത് തരണമേ. വല ഇബ്രാഹിം നബിക്കോ തരണമേ എന്നല്ല, വലഖദ് ആതൈനാഹു ഫിദ്ദുനിയാ ഹസന, ദുനിയാവിൽ എല്ലാ സുഖവും കൊടുത്തു. വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സ്വാലിഹീൻ, ആഖിറത്തിൽ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിലുമാണ്. എന്റെ പത്ത് തൊണ്ണൂറ് വയസ്സാകുമ്പോ പത്തൊമ്പത് വയസ്സായ ഭാര്യ ഇപ്പൊ കാണാൻ കൊണ്ടിറക്കല്ല, ഒരു കൊല്ലം കൊണ്ട് കുട്ടി ഉണ്ടായിട്ടുണ്ട്. കുറുക്കനെ ആമ കിട്ടിയ മാതിരി കൊണ്ടിറക്കല്ല. ഞാൻ അങ്ങനെ വിചാരിച്ചു ഈ തൊണ്ടനെന്തിന് പത്തൊമ്പത് വയസ്സായ പെണ്ണിനെ കിട്ടിയിട്ട് കാര്യം. എടോ കുറുക്കനെ ആമ കിട്ടിയ മാതിരി കൊണ്ടിറക്കല്ലടോ, പത്ത് മാസമായ പെണ്ണ് പ്രസവിച്ചിട്ടുണ്ട്. പറഞ്ഞ സുഖത്തിന്റെ സുഖം. എന്നിട്ട് എന്താ പറഞ്ഞേ? ഉറക്കെ പറയടാ, ആതൈനാഹു ഫിദ്ദുനിയാ ഹസന, ദുനിയാവിലെ എല്ലാ സുഖവും സ്വർണം നേട്ടവും കൊടുത്തു. അള്ള പറഞ്ഞ എല്ലാം ഉണ്ടോ ഒക്കെ, എന്താണ് ഉള്ളിലുള്ളത് ഒക്കെ. പിന്നെ വഇന്നഹു ഫിൽ ആഖിറതി ലമിന സ്വാലിഹീൻ, ആഖിറത്തിൽ സ്വാലിഹീങ്ങളെ കൂട്ടത്തിലാണ്. ഞാൻ പേടി
ദുന്യാവായി ആഖിറായി
സുഖവും അവിടെ ഇവിടെയും സുഖം അവിടെയും സുഖം. പഴയ കാലത്ത് കാറിൽ എഴുതി വിടും, എനിക്കിവിടെ സുഖം തന്നെ, അങ്ങനെ അവിടെ നിങ്ങളെയും വിചാരിക്കുന്നു. അപ്പൊ കാർഡ് വന്നപ്പോ പോസ്റ്റ്മാന് ഇതും കൊണ്ട് പോകുക, പോസ്റ്റ്മാൻ പോവുക. അപ്പൊ അയാൾ ഇത് അഞ്ച് കിലോമീറ്റർ അപ്പുറം നടക്കണം. അപ്പൊ അയാൾ ഇങ്ങനെ നോക്കണ നടക്കണതിനിടയിൽ ഇതൊന്ന് വായിച്ചു നോക്കി. എന്ത്, എനിക്കിവിടെ സുഖം തന്നെ, നിങ്ങൾക്കും അവിടെ സുഖമാണെന്ന് വിചാരിക്കുന്നു, ശേഷം മുഖതാവിൽ കാണാം, അസ്സലാമു അലൈക്കും. അപ്പൊ ഇയാൾ ഇങ്ങനെ ആലോചിച്ച്, അയാൾക്ക് ഏതായാലും അവിടെ സുഖം, ഇയാൾക്കോ ഇവിടെ സുഖം. പിന്നെ ഈ അഞ്ച് കിലോമീറ്റർ ഞാനാകെ സുഖമില്ലാതെ വെയിലും കൊണ്ട് ഏതായാലും ഇവർക്ക് രണ്ടാൾക്കും എന്താണല്ലോ. അയാള് കണ്ട കൈത്തോട്ടേക്ക് രണ്ടാ കാർഡ് ചീന്തിട്ട് അയാൾ പിന്നെ മടങ്ങിപ്പോന്നാണ് എന്നോട് ഒരാൾ പറഞ്ഞ ഫലിതം. കിതാബ് എവിടെ ചോദിക്കരുത്. അപ്പൊ നോക്കൂ, ചിന്തിക്ക്, ഇബ്രാഹിം നബിക്ക് ഇവിടെയും സുഖം അവിടെയും സുഖം, നമുക്ക് ഇവിടെയും സുഖമല്ല അവിടെയും സുഖം. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഇവിടെയും സുഖം അവിടെയും സുഖം. എന്തേ ഇബ്രാഹിം പണിയെടുത്തതായിരിക്കാ? അല്ലാഹ്. സ്വർഗല്ല നരകല്ല, നരകം സ്വർഗം. മനസ്സിലായില്ലേ പറഞ്ഞത്? അതൊക്കെ അള്ളാഹുവിനെ, നമ്മൾ അള്ളാഹുവിന്റെ ആളായാൽ അള്ളാഹു തന്ന ആത്മീയത്താണ്. അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ. അത് അള്ളാഹുവിന്റെ ആത്മീയത്താണ്. അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ. അള്ളാഹുവിന്റെ മുത്തഖീങ്ങളിൽ പെടുത്തട്ടെ. അള്ളാഹു നമ്മെ ബോധമുള്ളവരിൽ പെടുത്തട്ടെ.